എപ്പോഴും ട്രെൻഡിങ്ങായി നിൽക്കുന്ന പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാഴ്ചകളാണ് കാണാൻ എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ് ഇന്നീ ചെയ്യുന്നത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ നിന്നും 25 കിലോമീറ്റർ ഉള്ളിലാണ് ഈ ഒരു കൊച്ചു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. എറണാകുളത്തു നിന്നും യാത്ര ആരംഭിച്ച് ഞാൻ പോകുന്നത് കുതിരാൻ വഴിയാണ്. എന്നിട്ട് അവിടെ നിന്നും ആലത്തൂർ നെന്മാറ വഴിയാണ് ഞാൻ കൊല്ലങ്കോട് എത്തിയത്. മഴക്കാലത്ത് പോയാൽ കാണാനായിട്ട് ഒരുപാട് കാഴ്ചകളുണ്ട്. ഈ പാലക്കാടിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ മൺസൂൺ സമയത്ത് തന്നെ പോകണം. പക്ഷേ ഞാൻ പോയത് ഈ ഒരു ചൂടുള്ള സമയത്താണ്. അതുകൊണ്ട് തന്നെ കുറേ കാഴ്ചകൾ എനിക്ക് നഷ്ടമായി. അപ്പം നിങ്ങൾ ഈ ചാനലിനെ കുറിച്ച് ആദ്യമായിട്ടാണ് കേൾക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. വേറൊന്നുമല്ല, മൺസൂൺ സമയത്തെ കൊല്ലങ്കോടിൻ്റെ പ്രകൃതി ഭംഗി നിറഞ്ഞ ആ ഒരു ഗ്രാമം അത് എന്തായാലും നമ്മൾ വൈകാതെ തന്നെ ചെയ്യുന്നതായിരിക്കും. So subscribe it. അങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ കുതിരാൻ വഴിയാണ് പാലക്കാട് പോകുന്നതെന്ന്. അപ്പോൾ കുതിരാൻ ടണൽ വഴി പോകുന്നതിനുള്ള ഒരു ഭാഗ്യം കൂടി എനിക്കങ്ങനെ കിട്ടി. അടിപൊളി വ്യൂ ആണ് നമ്മൾ ആ ഒരു കുതിരാൻ ടണലിലേക്ക് എത്തുമ്പോൾ തന്നെ. അതിൻ്റെ ഉള്ളിൽ കൂടിയുള്ള ആ ഒരു യാത്രയും എല്ലാം ഞാൻ ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്.
അങ്ങനെ ദേ പാലക്കാട് ജില്ല എത്തിയപ്പോൾ തന്നെ ആ ഒരു ജില്ലയുടെ പ്രകൃതി ഭംഗി എൻ്റെ മുമ്പിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. മലനിരകളും പാടങ്ങളും. അപ്പോൾ ഇതൊക്കെ മൺസൂൺ സമയത്ത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. പോകുന്ന വഴിയൊക്കെ കുറേ ആൾക്കൂട്ടവും അല്ലെങ്കിൽ എന്താ പറയുക കുറേ വണ്ടികളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്യണ കണ്ടു. എന്താണെന്ന് ഞാൻ അടുത്തൊരു ചേട്ടനോട് ചോദിച്ചപ്പോഴേക്കും അവിടെ നെന്മാറ വേലയ്ക്ക് വന്ന ആൾക്കാരുടെ വണ്ടികളാണ്. അപ്പോൾ ആ ഒരു വേല നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഞാൻ നല്ലോണം ബുദ്ധിമുട്ടി ഈ ഒരു സ്ഥലത്ത് എത്തിപ്പെടാൻ. അങ്ങനെ ദേ കൊല്ലങ്കോട് ഗ്രാമത്തിലേക്ക് നമ്മൾ പ്രവേശിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് എത്തിപ്പെടുമ്പോൾ തന്നെ നമ്മളിങ്ങനെ കരിമ്പനകളും അങ്ങനെ കുറേ മരങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഈ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് കുറേ സൈൻ ബോർഡ്സ് കാണാൻ പറ്റും. അതായത് സീതാർകുണ്ട് വെള്ളച്ചാട്ടം, ചിങ്ങംചിറ, ഇങ്ങനത്തെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ, അതായത് പ്രകൃതി അമ്പലം, ഈ ഒരു വെള്ളച്ചാട്ടം, അപ്പോൾ ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാൻ പോയി ചെന്നപ്പോൾ കാണുന്ന ആ ഒരു വ്യൂ ഇങ്ങനെയാണ്. കാരണം നെല്ലിയാമ്പതി മലനിരകളും പാടശേഖരങ്ങളും. അപ്പോൾ ഈ നമ്മൾ വേനൽക്കാലത്ത് വന്നുകൊണ്ടാണ് ഈ ഒരു പാടമൊക്കെ ഇങ്ങനെ ഉണങ്ങി കിടക്കുന്നത്. അതാണ് പറഞ്ഞത് മൺസൂൺ സമയത്താണ് നമ്മളിവിടെ ആസ്വദിക്കാൻ വരേണ്ടതെന്ന്. അപ്പം അങ്ങനെ യാത്ര തുടർന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മളെല്ലാവരും അറിയുന്ന ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിലൊക്കെ കയറി ഒരു ചായ കുടിച്ചിട്ടാണ് പിന്നെ എൻ്റെ യാത്ര ഞാൻ വീണ്ടും തുടങ്ങിയത്. നേരെ പോകുന്നത് നമ്മളുടെ പ്രകൃതി അമ്പലത്തിലേക്കാണ്. കാരണം നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമ്മൾ അവിടെ പോയിരിക്കുമ്പോൾ തന്നെ. ഫുള്ള് മരങ്ങൾക്കിടയിൽ മരങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട ഒരമ്പലം, ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്ഥലത്ത് വരുമ്പോഴേക്കും ഇത്രയും സ്ഥലങ്ങളിൽ എന്തായാലും പോയിരിക്കണം. കാരണം നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. മാക്സിമം നിങ്ങൾ മൺസൂൺ സമയത്ത് തന്നെ ഇവിടെ വരാനും ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു പ്രകൃതി അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കണ്ടോ, കാട് പോലെ മരങ്ങളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരമ്പലമാണ്. അപ്പോൾ ഈ അമ്പലത്തിൽ ഉത്സവം കാര്യങ്ങളൊക്കെ നടക്കാറുമുണ്ട്. ഞാൻ ചെല്ലുമ്പോഴേക്കും കുറച്ച് ആൾക്കാർ അവിടെ സമയം ചിലവഴിക്കാനൊക്കെ വന്നിട്ടുണ്ട്. എന്നെപ്പോലെ തന്നെ ഈ ഓരോ സ്ഥലങ്ങൾ കാണാൻ വന്ന ഓരോ ടൂറിസ്റ്റുകളാണെന്ന് തോന്നുന്നു. എന്തുകൊണ്ടും അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു ചിങ്ങഞ്ചിറ പ്രകൃതി അമ്പലം. അപ്പോൾ മറക്കരുത്, നിങ്ങൾ എന്തായാലും കൊല്ലങ്കോട് എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വന്നാൽ തീർച്ചയായിട്ടും ഈ ഒരു അമ്പലത്തിലും കയറാൻ ശ്രമിക്കുക.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാലിന്യങ്ങൾ അവിടെ ഇവിടെയും വലിച്ചെറിയാതിരിക്കുക. കാരണം ഇതുപോലത്തെ ഗ്രാമങ്ങൾ നമ്മളുടെ ഒക്കെ ഒരു അഭിമാനമാണ്. മാത്രമല്ല ഈ ഒരു ഭംഗി കേരളത്തിൽ വേറെ എവിടെ ചെന്നാലും കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ആ ഒരു ഗ്രാമങ്ങൾ അങ്ങനെ തന്നെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യണം. അപ്പോൾ ഈ ഒരു കാഴ്ചകൾ കണ്ടുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തിരിച്ചു പോകാനായിട്ട് തോന്നണ പോലുമില്ല. എനിക്കെന്നല്ല, നിങ്ങളിവിടെ വന്നാൽ പോലും നിങ്ങൾക്ക് തോന്നില്ല തിരിച്ചു പോകണമെന്ന്. പക്ഷെ നമുക്ക് പോയാലേ പറ്റുള്ളൂ. അങ്ങനെ ഈ ഒരു വേനൽക്കാലത്ത് വന്നുകൊണ്ട് കുറേ കാഴ്ചകളൊക്കെ എനിക്ക് മിസ്സായി. സോ നമ്മളുടെ ഈ ഒരു ചാനലിൽ വരുന്ന മൺസൂൺ സമയത്ത് കൊല്ലങ്കോട് ഒരു വ്ലോഗ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്ക് അറിയാവുന്ന സ്ഥലങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൺസൂൺ കാലത്ത് തന്നെ പോവുക. നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല നിങ്ങൾക്ക് അറിയാവുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതെല്ലാം വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ അടുത്തൊരു വ്ലോഗ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് നിർത്താൻ സമയമായി. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ചെറിയൊരു ബൈ.